MATTATHUR പഞ്ചായത്തിലെ KODALY ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ രണ്ടാഴ്ചയിലേറെയായി കുടിവെള്ളം എത്തുന്നില്ലെന്ന് പരാതി. വാഹനങ്ങളിൽ കൊണ്ടുവരുന്ന വെള്ളം വില കൊടുത്തു വാങ്ങിയാണ് പല കുടുംബങ്ങളും ഉപയോഗിക്കുന്നത്.
അന്നാമ്പാടം കുടിവെള്ള പദ്ധതിയിൽ നിന്നാണ് ഈ ഭാഗത്തേക്ക് ശുദ്ധജലം വിതരണം ചെയ്യുന്നത്. രണ്ടാഴ്ച മുമ്പ് പദ്ധതിയുടെ പമ്പ് ഹൗസിലുള്ള മോട്ടോർ തകരാറിലായതോടെയാണ് കുടിവെള്ള വിതരണം അവതാളത്തിലായത്. മോട്ടോർ അറ്റകുറ്റപ്പണി നടത്തി പുനഃസ്ഥാപിച്ച് പമ്പിംഗ് പുനരാരംഭിച്ചിട്ടും KODALY ടൗണിലേക്ക് വെള്ളം എത്തിയില്ല. വിതരണ പൈപ്പിലുണ്ടായ ചോർച്ചയാണ് ഇതിന് കാരണം. പൈപ്പ് വെള്ളം കിട്ടാതായതോടെ 1000 ലിറ്ററിന് 400 രൂപ നിരക്കിൽ വെള്ളം വില കൊടുത്തു വാങ്ങിയാണ് പല കുടുംബങ്ങളും വ്യാപാരികളും ഉപയോഗിക്കുന്നതെന്ന് പ്രദേശവാസിയായ VK Kasim പറഞ്ഞു.
അതെ, കോടാലിയിൽ ധാരാളം കുടുംബങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ വെള്ളം വില കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. ഇപ്പം ഇത്രയും ദിവസമായിട്ടും വെള്ളം വരാത്തതുകൊണ്ട് ഈ 250ഓളം വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ ദുരിതത്തിലാണ്.
ജല അതോറിറ്റിക്ക് കീഴിലെ കരാറുകാർ സമരത്തിലായതിനാൽ സമയബന്ധിതമായി പൈപ്പ് ലൈനിൽ അറ്റകുറ്റപ്പണി നടക്കുന്നില്ലെന്നാണ് ആക്ഷേപം. അന്നാമ്പാടം പമ്പ് ഹൗസിൽ നിന്നുള്ള പ്രധാന പൈപ്പ് ലൈൻ കടന്നുപോകുന്ന വഴിയിൽ പലയിടത്തും ചോർച്ചയുണ്ട്. കാലപ്പഴക്കം വന്ന പൈപ്പാണ് ഇവിടെയുള്ളത്. ഒരിടത്ത് ചോർച്ചയുണ്ടായാൽ അത് അറ്റകുറ്റപ്പണി നടത്തി അടച്ചാൽ വൈകാതെ മറ്റൊരിടത്ത് പൈപ്പ് പൊട്ടി ജലവിതരണം തടസ്സപ്പെടുന്നത് പതിവാണ്. കാലങ്ങളായി ഇതാണ് അവസ്ഥ. ഗുണനിലവാരമുള്ള പൈപ്പുകൾ സ്ഥാപിച്ച് ജലവിതരണ ശൃംഖല നവീകരിച്ചാലേ പ്രദേശത്തെ ശുദ്ധജല വിതരണം കാര്യക്ഷമമാക്കാനാവൂ എന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. പൈപ്പ് ലൈനിലെ അറ്റകുറ്റപ്പണി വേനൽക്കാലം വരുന്നതിന് മുൻപേ പൂർത്തീകരിക്കാനുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് പൊതുപ്രവർത്തകനായ ആൻഡു ചെമ്മിഞ്ചേരി പറഞ്ഞു.
എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണം. അതുമാത്രമല്ല, ഈ വേനൽക്കാലം ആകുമ്പോഴാണ് ഉള്ള റിപ്പയറുകളും കാര്യങ്ങളൊക്കെ നടക്കണേ. ഇതൊക്കെ വേനൽക്കാലത്ത് ഉപയോഗിക്കണം. ഇതൊക്കെ ഭാവിയിൽ ആവശ്യമാണ്. എല്ലാ പുരോഗതിയോടൊപ്പം കുടിവെള്ളത്തിനും പുരോഗതി ഉണ്ടാവണം എന്ന് മുൻകൂട്ടി കാണാനുള്ള ഒരു പ്രാപ്തി നമുക്ക് വേണം.
പൈപ്പിൽ വെള്ളമെത്താത്തതിനാൽ ദിവസങ്ങളായി ദുരിതമനുഭവിക്കുകയാണെന്ന് KODALY ടൗണിൽ ചായക്കട നടത്തുന്ന ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഇപ്പൊ രണ്ടാഴ്ചയായി ഇവിടെ ഈ ചായക്കടയിൽ വെള്ളം മുടങ്ങിയിട്ട്, പൈപ്പ് വെള്ളം മുടങ്ങിയിട്ട്. ഇതിപ്പോ ഈ ചായക്കടയിലത്തെ ബുദ്ധിമുട്ടാണ്. ഇവിടെ വെള്ളം ഇല്ലാണ്ട് ഗ്ലാസ് കഴിയണമൊന്നും പറ്റില്ല. ഇപ്പൊ 3 കിലോമീറ്റർ എൻ്റെ വീട്ടിൽ അവിടെ നിന്നാണ് ഇപ്പൊ ഞാൻ വെള്ളം കൊണ്ടുവന്ന് ചായക്കട നടത്തുന്നത്. ആ ബുദ്ധിമുട്ടൊന്ന് ഉദ്യോഗസ്ഥന്മാരൊന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. രണ്ടാഴ്ച കഴിഞ്ഞു ഇവിടേക്ക് കുടിവെള്ളത്തിന്റെ കാര്യത്തിലും ഈ ചായക്കട ഇവിടുത്തുള്ള കടകൾ എനിക്ക് മാത്രമല്ല, ഒറ്റ കടകളിലേക്കും ഇല്ല ഈ ഹോട്ടലുകാർ.
2 കിലോമീറ്റർ അകലെയുള്ള വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നാണ് ഇപ്പോൾ ചായയുണ്ടാക്കി വിൽക്കുന്നത്. അന്നാമ്പാടം പദ്ധതിക്ക് പുറമെ കിഴക്കേ കോടാലിയിലുള്ള MATTATHUR ഗ്രാമീണ ശുദ്ധജല വിതരണ പദ്ധതിയുടെയും ആറ്റപ്പിള്ളിയിലുള്ള കാവനാട് ശുദ്ധജല വിതരണ പദ്ധതിയുടെയും പമ്പ് ഹൗസുകളിൽ സ്പെയർ മോട്ടോറുകൾ ഇല്ല. 3 പദ്ധതികൾക്കുമായി ഒരു സ്പെയർ മോട്ടോർ ലഭ്യമാക്കിയാൽ മോട്ടോർ തകരാറ് മൂലം ജലവിതരണം തടസ്സപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കാനാകുമെന്ന നിർദ്ദേശവും ഉയരുന്നുണ്ട്. TCV news, Kodakara.